കെ ഫോൺ പത്തനംതിട്ട ജില്ലയിലെ സർക്കാർ സ്ഥാപനങ്ങളിലും. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ പദ്ധതിയിൽ പത്തനംതിട്ട ജില്ലയിൽ ഇതുവരെ അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് സർക്കാർ സ്ഥാപനങ്ങളിൽ ഹൈസ്പീഡ് ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകി. സെക്രട്ടേറിയറ്റ്, കളക്ടറേറ്റ്, റവന്യൂ ഓഫീസുകൾ, താലൂക്ക് ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങളിലേക്ക് തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുകയാണ് കെ ഫോൺ. ഇതിലൂടെ ഭരണപ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയും. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥാപിച്ച കണക്ഷനുകൾ ഇ ഗവേണൻസ് സംവിധാനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും പൊതുജന സേവനങ്ങൾ കൂടുതൽ വേഗത്തിലും സുതാര്യമായും ലഭ്യമാക്കാനും സഹായിക്കുമെന്ന് കെ ഫോൺ എം ഡി ഡോക്ടർ സന്തോഷ് ബാബു പറഞ്ഞു. സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ ജില്ലയിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് എഫ് ടി ടി എച്ച് കണക്ഷനുകളും രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് ബി ഇ എൽ കണക്ഷനുകളും എണ്ണൂറ്റി അറുപത്തിയേഴ് ഇ ഡബ്ല്യു എസ് കണക്ഷനുകളും നൽകുന്നുണ്ട്. ഒ ടി ടി സേവനം ആരംഭിച്ച് നാല് മാസങ്ങൾക്കുള്ളിൽ തന്നെ രണ്ടായിരം സജീവ കണക്ഷനുകൾ പിന്നിട്ടു. നിലവിൽ രണ്ടായിരത്തി അമ്പത്തിമൂന്ന് കണക്ഷനുകളാണ് ഒ ടി ടി കരസ്ഥമാക്കിയത്. ദക്ഷിണേന്ത്യൻ ടി വി ചാനലുകളും സിനിമകളും ഉൾപ്പെടുത്തി ഇരുപത്തിയൊമ്പതിലധികം ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും മുന്നൂറ്റി അമ്പതിലധികം ഡിജിറ്റൽ ടി വി ചാനലുകളും ഒരൊറ്റ സബ്സ്ക്രിപ്ഷനിലൂടെ ലഭ്യമാക്കുന്ന സംവിധാനമാണ് കെ ഫോൺ ഒ ടി ടി വേറിട്ടതാക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തിനാല് രൂപ മുതലുള്ള വിവിധ പാക്കേജുകളിലൂടെ ദക്ഷിണേന്ത്യൻ ടി വി ചാനലുകളും സിനിമകളും ഉൾപ്പെടുത്തി മറ്റ് ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർമാരോട് കിടപിടിക്കുന്ന സേവനമാണ് കെ ഫോൺ ഒ ടി ടി നൽകുന്നത്. News bureau, Thiruvananthapuram.